നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. വിമാനം പറന്നുയരുമ്പോൾ തൊട്ടു പിന്നാലെ മറ്റ് ബുദ്ധിമുട്ടുകളുണ്ടാകും. പ്രത്യേകിച്ച് പൈലറ്റിന് നേരെ ഒരു വിമാനം അട്ടിമറിക്കാനുള്ള ശ്രമം അത് നടക്കുക എന്നത് വളരെയധികം നടുക്കുന്ന ഭീകരമായ ഒരു അവസ്ഥ തന്നെയാണത്. പൈലറ്റ് ഒരു ശ്രദ്ധ പോലും തിരിയാതെ ഈ ഒരു വിമാനം കൈകാര്യം ചെയ്യുന്ന, അല്ലെങ്കിൽ വിമാനം കയ്യിലിരിക്കുന്ന പൈലറ്റിൻ്റെ കൈകളിലാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന സംഭവം ഏറെ ആശങ്കാജനകമാണ്. ചെന്നൈയിലാണ് സംഭവം ഉണ്ടായിരിക്കുന്നത്. വാർത്തയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുകയാണ്, വിശദമായി നോക്കാം. കോക്പിറ്റിലേക്ക് ലേസർ രശ്മി അടിച്ച് പൈലറ്റിന്റെ നിയന്ത്രണം നഷ്ടപ്പെടുത്താനുള്ള ശ്രമം. ചെന്നൈ വിമാനത്താവളത്തിലാണ് ഈ സംഭവ വികാസങ്ങൾ അരങ്ങേറിയിരിക്കുന്നത്. വിമാനം ലാൻഡിംഗ് ചെയ്യാൻ ശ്രമിക്കുന്നതിനിടെ കോക്പിറ്റിലേക്ക് ലേസർ രശ്മി അടിച്ച് നിയന്ത്രണം നഷ്ടപ്പെടുത്താനായിരുന്നു ശ്രമം. രണ്ടാഴ്ചയ്ക്കിടെ മൂന്നാം തവണയാണ് ഇത്തരത്തിൽ ലേസർ രശ്മി അടിക്കുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. നേരത്തെ പൂനെയിൽ നിന്നുള്ള എയർ ഇന്ത്യ വിമാനം പറന്നിറങ്ങുന്നതിനിടെ ലേസർ രശ്മി പതിക്കുന്ന സാഹചര്യമുണ്ടായി. കാഴ്ച തടസ്സപ്പെട്ട പൈലറ്റ് വിമാനം വീണ്ടും ഉയർത്തിയ ശേഷം കൺട്രോൾ റൂമിൽ വിവരം അറിയിക്കുകയായിരുന്നു. പിന്നീട് ലേസർ പ്രകാശം നിലച്ചു. ഇതോടെ വിമാനം സുരക്ഷിതമായി നിലത്തിറക്കാൻ സാധിച്ചു. നൂറ്റി എഴുപത്തി എട്ട് യാത്രക്കാർ വിമാനത്തിലുണ്ടായിരുന്നു. ഗിണ്ടി ഭാഗത്ത് നിന്നാണ് ലേസർ രശ്മി വന്നതെന്ന് വിമാനത്താവള അധികൃതർ കണ്ടെത്തി. സ്ഥലത്തെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് പരിശോധിക്കുന്നുണ്ട്. പറന്നിറങ്ങുമ്പോഴും ഉയരുമ്പോഴും കോക്പിറ്റിലേക്ക് ലേസർ രശ്മികൾ പതിക്കുന്നത് വിമാനം അപകടത്തിൽപ്പെടാനുള്ള സാധ്യതയിലേക്ക് നയിക്കും. ലേസർ രശ്മികൾ വരുമ്പോൾ അല്പനേരത്തേക്ക് പൈലറ്റിന് കാഴ്ച തടസ്സമുണ്ടാകാൻ വേണ്ടിയുള്ള ശ്രമമാണ് നടക്കുന്നത്. നേരത്തെ മെയ് ഇരുപത്തിയഞ്ചിനും ജൂൺ ആറിനും ചെന്നൈ വിമാനത്താവളത്തിൽ ഇറങ്ങുന്ന വിമാനങ്ങളിൽ ലേസർ രശ്മികൾ പതിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതേസമയം മറ്റൊരു വാർത്ത നോക്കാം. കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്യപ്പെട്ടൊരു വാർത്തയിലേക്കാണ് ഇനി നമ്മൾ പോകുന്നത്. വിശദമായി നോക്കാം. മോശം കാലാവസ്ഥ കാരണം ലാൻഡ് ചെയ്യാനാകാതെ മുപ്പത്തിരണ്ട് മണിക്കൂറിന് ശേഷം സൂറിച്ചിൽ, അതായത് എവിടെ നിന്ന് യാത്ര പുറപ്പെട്ടോ അവിടെ മുപ്പത്തിരണ്ട് മണിക്കൂറുകൾക്ക് ശേഷം വിമാനം തിരിച്ചിറക്കി. സ്വിറ്റ്സർലാൻഡിൽ നിന്നും ഗ്രീസിലേക്ക് പറന്ന വിമാനമാണ് ഇത്തരത്തിലൊരു അനുഭവത്തിലൂടെ കടന്നുപോയത്. മെയ് ഇരുപത്തിനാലാം തീയതിയാണ് സംഭവമുണ്ടായത്. സൂറിച്ചിൽ നിന്ന് ഗ്രീസിലെ ക്രീറ്റിലെ ഹെരാക്ലിയോണിലേക്ക് പറന്ന Condor D E one two three four വിമാനമായിരുന്നു ഇത്തരത്തിൽ എവിടെ നിന്ന് തുടങ്ങി അവിടെ തന്നെ തിരിച്ചിറക്കേണ്ടി വന്നത്. വിവിധ വിമാനത്താവളങ്ങളിൽ അഞ്ച് തവണയാണ് ലാൻഡ് ചെയ്തത്. മണിക്കൂറുകളോളം ആകാശത്ത് വട്ടമിട്ട് പറക്കുന്ന സാഹചര്യമുണ്ടായി. മുപ്പത് മിനിറ്റിന് വൈകിയായിരുന്നു ടേക്ക് ഓഫ്. രണ്ട് മണിക്കൂറിന് ശേഷം ലാൻഡിങ്ങിനും തയ്യാറെടുത്തിരുന്നു. എന്നാൽ ശക്തമായ കാറ്റ് വിമാനത്തിന്റെ ലാൻഡിങ്ങിന് തടസ്സം സൃഷ്ടിച്ചു. പൈലറ്റ് ഏതൻസിലേക്ക് തിരിച്ച് ഇന്ധനം നിറയ്ക്കാൻ തീരുമാനിക്കുകയായിരുന്നു. സൂറിച്ചിൽ നിന്ന് പുറപ്പെട്ട് മൂന്ന് മണിക്കൂറിന് ശേഷം വിമാനം ഗ്രീക്ക് തലസ്ഥാനത്ത് തന്നെ ലാൻഡ് ചെയ്യുകയായിരുന്നു. രണ്ടര മണിക്കൂറിന് ശേഷം പൈലറ്റ് ഹെരാക്ലിയോണിൽ വിമാനം ലാൻഡ് ചെയ്യാൻ ശ്രമിച്ചു. മോശം കാലാവസ്ഥ കാരണം ലാൻഡിംഗ് നടന്നില്ല. വീണ്ടും ഇന്ധനം നിറയ്ക്കാൻ ഗ്രീക്ക് ദ്വീപായ കോസിൽ ഇറക്കാൻ ശ്രമിച്ചു. ഈ ശ്രമവും പരാജയപ്പെട്ടു. വിമാനത്തിൽ വീണ്ടും ഇന്ധനം തീരാറായതോടെ ഗ്രീസിലെ രണ്ടാമത്തെ വലിയ നഗരമായ തെസലോനിക്കയിലേക്ക് വിമാനം തിരിച്ചുവിട്ടു. അപ്പോഴേക്കും വിമാനം പുറപ്പെട്ടിട്ട് പതിനൊന്ന് മണിക്കൂറുകൾ പിന്നിട്ടിരുന്നു. ഒടുവിൽ തെസലോനിക്കിൽ യാത്രക്കാരും ഫ്ലൈറ്റ് ജീവനക്കാരും രാത്രി താമസിച്ചു.
അടുത്ത ദിവസം ഹെരാക്ലിയോണിൽ ലാൻഡ് ചെയ്യാൻ അവസാനമായി ഒരു ശ്രമം പൈലറ്റ് നടത്തി. അത്തരത്തിൽ ക്രൂ ഒരു തീരുമാനത്തിലെത്തി. പക്ഷേ അപ്പോൾ ആ സമയം കാറ്റ്, പ്രതികൂല കാലാവസ്ഥ, കാറ്റ് വീശുന്നുണ്ട്. ഇതേ തുടർന്ന് ഏതൻസിലേക്ക് വഴി തിരിച്ചുവിടുകയും പിന്നീട് സൂറിച്ചിലേക്ക് തന്നെ തിരികെ പറക്കാൻ തീരുമാനിക്കുകയുമായിരുന്നു. മുപ്പത്തിരണ്ട് മണിക്കൂറിന് ശേഷം വിമാനം പുറപ്പെട്ട സ്ഥലത്തേക്ക് മടങ്ങിയെത്തുകയായിരുന്നു. ഇതിനിടെ അഞ്ച് ഇടങ്ങളിലാണ് വിമാനം ലാൻഡ് ചെയ്തത്. വിമാനം ആകെ അഞ്ച് തവണ ലാൻഡ് ചെയ്തു. യാത്രക്കാർക്ക് വെള്ളം മാത്രമേ നൽകിയുള്ളൂവെന്നും തെസലോനിക്കയിൽ ഹോട്ടൽ മുറിയുടെ ചെലവ് യാത്രക്കാർ നൽകേണ്ടി വന്നു എന്ന അടക്കമുള്ള ആരോപണങ്ങളും ശക്തമായിരുന്നു.